Sera Golden Diamond, C P A Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അറിവിന്റെ പ്രകാശം പരത്തി നൂറ് വർഷം തികയുന്ന ഒതായി പെരകമണ്ണ ഹൈസ്കൂളിന്റെ നൂറാം വാർഷികാഘോഷം പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ നടക്കും. ശതാരവം ട്വന്റി ഫോർ എന്ന പേരിലാണ് നൂറാം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പ്രാഥമിക വിദ്യാലയമായി സ്ഥാപിതമാവുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ യു പി സ്കൂളായും രണ്ടായിരത്തി പതിമൂന്നിൽ ഹൈസ്കൂളായും ഉയർത്തപ്പെട്ട വിദ്യാലയമാണ് ഒതായി പെരകമണ്ണ ഗവൺമെന്റ് ഹൈസ്കൂൾ. ഒരു നൂറ്റാണ്ട് മുൻപ് മലയാളം എഴുതാനും വായിക്കാനും അറിയുന്നവർ വിരലിൽ എണ്ണാൻ പോലും ഇല്ലായിരുന്ന ഒരു പ്രദേശത്തെ അറിവിന്റെ വിഹായസിലേക്ക് കൈപിടിച്ചുയർത്തുകയും ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വിദ്യാഭ്യാസം നൽകുന്നതിനായി നിലകൊള്ളുകയും അത്തരം സാമൂഹിക മൂല്യങ്ങൾക്ക് അണുവിട പോലും കോട്ടം തട്ടാതെ സംരക്ഷിച്ചു വരികയും ചെയ്യുന്നു. ആധുനിക ഹൈടെക് സൗകര്യങ്ങളോടെ അക്കാദമിക രംഗത്ത് ജില്ലയിലെ തന്നെ മികച്ച വിദ്യാലയങ്ങളിലൊന്നായി തല ഉയർത്തി നിൽക്കുന്നു. നിരവധി പ്രതിഭകളെ രാജ്യത്തിന് സംഭാവന നൽകാൻ ഈ വിദ്യാലയത്തിന് സാധിച്ചു. തലമുറകൾക്ക് അറിവിന്റെ വെളിച്ചം പകർന്നു നൽകി. സ്കൂളിൽ സേവനം ചെയ്തു വരുന്ന അധ്യാപകരായ സതീഷ് മാസ്റ്റർ, ദാവൂദ് മാസ്റ്റർ, ഹഫ്സ ടീച്ചർ എന്നിവർ ഈ വർഷം വിദ്യാലയത്തിൽ നിന്നും പടിയിറങ്ങുകയാണ്. പതിനേഴാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് പഴയ സ്കൂളിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര പുതിയ സ്കൂളിൽ അവസാനിക്കും. വിവിധ കലാരൂപങ്ങൾ ഘോഷയാത്രയെ വർണ്ണാഭമാക്കും. പതിനെട്ടാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നൂറാം വാർഷികത്തിന്റെ ഉദ്ഘാടനം P K Basheer M L A നിർവഹിക്കും. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം റഹിയാനത്ത് കുറുമാടൻ, ഫിലിം ക്രിറ്റിക്സ് അവാർഡ് ജേതാവ് ബാലതാരം നസീഫ് ഒതായി, മറ്റ് സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. പത്തൊൻപതാം തീയതി വൈകുന്നേരം നടക്കുന്ന സാംസ്കാരിക സമ്മേളനവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന മൂന്ന് അധ്യാപകർക്കുള്ള യാത്രയയപ്പും P V Anvar M L A ഉദ്ഘാടനം ചെയ്യും. അരീക്കോട് block panchayat president Ruqiya Shamsu, block panchayat standing chairperson Sunira Samad തുടങ്ങി വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പി വി മുഹമ്മദ് ഹാജിയുടെ ഒരു താല്പര്യത്തോടു കൂടെ തന്നെ തിരുവിതാംകൂറിൽ നിന്ന് ഒരു ഹിന്ദുസ്ഥാനി അധ്യാപകനെ കൊണ്ടുവന്ന് പ്രാഥമിക വിദ്യാലയമായി ആരംഭിച്ച നമ്മുടെ സ്കൂള് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ യു പി സ്കൂളായി മാറുകയും പിന്നീട് രണ്ടായിരത്തി പതിമൂന്നോട് കൂടെ ഹൈസ്കൂളായി മാറുകയും ചെയ്തു. അങ്ങനെ നൂറ് വർഷത്തോളം ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അറിവിൻ്റെ അക്ഷരം പകർന്നു നൽകിയിട്ടുള്ള ഈ സ്ഥാപനത്തിൻ്റെ നൂറാം വാർഷികം വിപുലമായ രീതിയിൽ ആഘോഷിക്കുവാനാണ് സ്കൂൾ അധികൃതരും പി ടി എയും എസ് എം സിയും നാട്ടുകാരും ജനപ്രതിനിധികളും എല്ലാവരും കൂടി ഒരുമിച്ച് എടുത്ത തീരുമാനം. അതിൻ്റെ പ്രകാരം തന്നെ വിവിധങ്ങളായ പരിപാടികൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രീതിയിൽ ആസൂത്രണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വരുന്ന പതിനേഴാം തീയതി വിളംബര ഘോഷയാത്രയോടുകൂടെ അഞ്ച് മണിക്ക് പഴയ സ്കൂൾ കെട്ടിടത്തിൽ നിന്നും ആരംഭിച്ച് പുതിയ സ്കൂൾ കെട്ടിടത്തിൽ സമാപിക്കുന്ന രീതിയിലുള്ള വിളംബര ഘോഷയാത്രയും അതിൻ്റെ സമാപനത്തോടനുബന്ധിച്ച് ഫ്ലാഷ് മോബ്, കരാട്ടെ പ്രദർശനം എന്നിവയും നടക്കുന്നതാണ്. രണ്ടാം ദിവസം ഉദ്ഘാടന സമ്മേളനവും സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറുന്നതാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ ഏറനാടിൻ്റെ ബഹുമാന്യനായിട്ടുള്ള M L A P K Basheer Sahib, അതുപോലെ തന്നെ Edavanna ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അഭിലാഷ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റൈഹാനത്ത് കൂർമാടൻ, നമ്മുടെ ബാലതാരമായി ക്രിട്ടിക്കൽ ഫിലിം അവാർഡ് ജേതാവായിട്ടുള്ള നസീഫ് ഒതായി തുടങ്ങിയ ആളുകളൊക്കെ പങ്കെടുക്കുന്ന ഉദ്ഘാടന ചടങ്ങും അതോടൊപ്പം തന്നെ S S L C, L S S, U S S, N M S തുടങ്ങിയ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയിട്ടുള്ള കുട്ടികൾക്കുള്ള മികവ് പുരസ്കാര സമർപ്പണവും അന്നേ ദിവസം നടക്കുന്നതാണ്. പത്തൊൻപതാം തീയതി ഞായറാഴ്ച അഞ്ച് മണിക്ക് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളുടെ ആരംഭിക്കുകയും ഏഴ് മണിയോടുകൂടെ സാംസ്കാരിക സമ്മേളനവും സ്കൂളിൽ നിന്നും ഈ വർഷം വിരമിക്കുന്ന മൂന്ന് അധ്യാപകർക്ക് സ്നേഹാദരവ് യാത്രയയപ്പ് പരിപാടിയുമാണ് നടക്കുന്നത്. മൂന്നാം ദിവസത്തിന്റെ സാംസ്കാരിക സമ്മേളനം ബഹുമാനപ്പെട്ട M L A P V Anvar അവർകൾ നിർവഹിക്കുകയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുക്കിയ ഷംസു അടക്കമുള്ള നമ്മുടെ ഒതായി പ്രദേശങ്ങളുടെയും ചത്തലൂർ പ്രദേശങ്ങളിലെയുമൊക്കെ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വാർഡ് മെമ്പർമാരടക്കമുള്ള ജനപ്രതിനിധികളൊക്കെ പങ്കെടുക്കുന്ന ഈ പരിപാടിയിലേക്ക് ഈ നാടിൻ്റെ ഒരു ഉത്സവമാക്കി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടുകൂടെ ആഘോഷിക്കുന്ന ഈ നൂറാം വാർഷികത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും, ആയിരക്കണക്കിന് പൂർവ്വ വിദ്യാർത്ഥികളുള്ള ഒരു സ്ഥാപനമെന്ന നിലക്ക് ഈ നാടിൻ്റെ അഭിമാനകരമായ അസ്തിത്വം നിലനിർത്തുന്ന രീതിയിൽ തന്നെ ഈ സ്കൂൾ ഇന്നും നമ്മുടെ നാട്ടിൽ ഉയർന്നു നിൽക്കുകയാണ്. അതിൻ്റെ ഈ വാർഷികാഘോഷ പരിപാടിയിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. എല്ലാവിധത്തിലുള്ള സഹകരണവും സഹായവും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇത്തരത്തിലുള്ള നൂറാം വാർഷികം എന്ന് പറയുമ്പോൾ തന്നെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ ഭാഗമായിട്ട് ഈ ഉദ്ഘാടന സമ്മേളനങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം, പുതിയ അധ്യയന വർഷം ആരംഭിച്ചതിന് ശേഷം തന്നെ വിവിധങ്ങളായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമത്തോടു കൂടെ അടുത്ത അധ്യയന വർഷം മുതൽക്കുള്ള വിവിധ പരിപാടികൾ സ്കൂളുകളിൽ മറ്റു മേഖലകളിലുമായി, ഈ ഒതായി സ്കൂളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവിധ പ്രദേശങ്ങളിലുമൊക്കെ അത് വിവിധ പദ്ധതികളുടെ പ്രവർത്തനങ്ങളൊക്കെയും നടക്കും എന്നുകൂടെ സൂചിപ്പിക്കുന്നു.
സ്കൂളിനെയും അതുപോലെ തന്നെ നാട്ടുകാർക്കും വലിയൊരു ഉത്സവത്തിലേക്കാണ് പോകുന്നത്. ഈ തലമുറക്ക് ഓർത്തു വെക്കാൻ ഈ നൂറാം വാർഷികം വലിയ വിപുലമായിട്ടുള്ള പരിപാടികളോടുകൂടി പി ടി എയും നാട്ടുകാരും ഒത്തൊരുമിച്ചുകൊണ്ട് ചേർന്നൊരുക്കുന്ന ഈ പ്രോഗ്രാമിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. ഈ നൂറാം വാർഷികം നമുക്ക് എക്കാലത്തേക്കും ഈ തലമുറക്ക് ഓർത്തു വെക്കാൻ പറ്റാവുന്ന തരത്തിലേക്ക് മാറ്റുന്നതിന് എല്ലാവരും സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പെരകമണ്ണ സ്കൂളിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നല്ലവരായ നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും പൂർണ്ണ സഹകരണമാണ് ഈ നൂറാം വാർഷികത്തിൻ്റെ വിജയം. എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകണമെന്നും.
നൂറ് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നൂറാം വാർഷികം വളരെ വിപുലമായ തോതിൽ തന്നെ നാടിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റുന്ന രീതിയിലേക്ക് ഇവിടുത്തെ രക്ഷിതാക്കളും നാട്ടുകാരും P T S M C ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ ജനപ്രതിനിധികൾ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു ഉത്സവമാക്കി ഇത് മാറുകയാണ്. ഈ വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങൾ നടക്കുന്ന നൂറാം വാർഷിക ഉദ്ഘാടന സമ്മേളനങ്ങളിലേക്ക് എല്ലാ നാട്ടുകാരെയും രക്ഷിതാക്കളെയും ഹാർദവമായി ക്ഷണിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ജി എച്ച് എസ് പെരകമണ്ണ സ്കൂളിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളും അതുപോലെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളും അതുപോലെ രക്ഷിതാക്കളുടെയും എല്ലാവരുടെയും പങ്കാളിത്തം പൂർണ്ണമായി വേണമെന്ന് ആഗ്രഹിക്കുന്നു.
സ്വാഗത സംഘം ചെയർമാൻ ജുനൈസ് കാഞ്ഞിരാല, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman K P Baburajan, vice chairman U Yusuf, finance convener Faisal master, publicity chairman Ashraf Pulikkal, K Sajana teacher, C Ratheesh master, P Shahid teacher, Muneer Bapputty തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല, സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.